Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. സാറാ തോമസ് എഴുതിയ നാർമടിപ്പുടവ. തെരുവിലേക്കുള്ള അഴിവാതിൽ പുറത്തുനിന്ന് പൂട്ടിക്കിടക്കുന്നത് കണ്ടപ്പോഴേ ഉച്ച തുടങ്ങി മനസ്സിൽ കടന്നുകൂടിയ മ്ലാനത ഒന്നുകൂടി ഇരുളുന്നതായി തോന്നി. കാഞ്ചന ഇനിയും കോളേജിൽ നിന്ന് മടങ്ങിയിട്ടില്ലെന്നോ? കോളേജിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ മടങ്ങാൻ താമസിക്കുമെന്നുള്ള വിവരം നേരത്തെ അറിയിക്കുക പതിവാണ്. ഇന്ന് അവിചാരിതമായി എന്തെങ്കിലും? കനകം, ഓ കനകം, ഇതാ താക്കോൽ. അയൽ വീട്ടിലെ അലമേലു മാമിയാണ്. രാവിലെ ഓഫീസിൽ പോകുമ്പോൾ വീടിന്റെ താക്കോൽ അവരെ ഏൽപ്പിക്കുകയാണ് ഇപ്പോഴത്തെ പതിവ്. കാഞ്ചന കോളേജിൽ നിന്നും വരുന്നതിനു മുമ്പ് തനിക്ക് ഓഫീസ് വിട്ട് വീട്ടിൽ എത്താൻ കഴിയുകയില്ലല്ലോ. അപ്പ ഉണ്ടായിരുന്നപ്പോൾ ഇങ്ങനെയൊരു പ്രശ്നമില്ലായിരുന്നു. പാവം, എന്തൊരു ജീവിതമായിരുന്നു. മരണത്തിനു വേണ്ടിയുള്ള ഒരു നീണ്ട കാത്തിരിപ്പ്. അതെ, അതുമാത്രമായിരുന്നില്ലേ? നിദ്ര പോലും കനിവ് കാട്ടിയിരുന്നില്ല. പുലർച്ചയ്ക്ക് വളരെ മുൻപ് തന്നെ കുളിയും നടത്തി ജപിക്കാനിരിക്കുന്നത് കാണാം. എന്തൊക്കെ മന്ത്രങ്ങളാണാവോ ഉരുവിടുന്നത്. ഇടയ്ക്ക് ചിലപ്പോൾ ഉറക്കം തൂങ്ങാറുമുണ്ട്. നേരം വെളുത്താൽ പിന്നെ വീട്ടിലിരിക്കില്ല. ഒരു ക്ഷേത്രനടയിൽ നിന്നും മറ്റൊന്നിലേക്ക്. വിളിച്ചു കൊടുത്താൽ മാത്രം ഭക്ഷണം കഴിക്കും. എന്ത് ഏത് എന്നുള്ള ചോദ്യങ്ങൾ ഒന്നിനെക്കുറിച്ചുമില്ല. അല്ലെങ്കിലും കുടുംബകാര്യങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നിർത്തിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെയായിരുന്നു എങ്കിലും അപ്പ ഉള്ളപ്പോൾ വീടിന് ഒരു കാവലുണ്ടായിരുന്നു. തണലിന് ആൾപേരിനെങ്കിലും ഒരു കുടുംബനാഥനുണ്ടായിരുന്നു. ഇന്ന് അപ്പ ഇല്ല. തങ്ങൾക്ക് ആരും തന്നെ ഇല്ല. ഓ, വിധിയുടെ ക്രൂരവിനോദങ്ങൾ. നഷ്ടപ്പെട്ടതൊക്കെ ഓർത്തു തുടങ്ങിയാൽ ഓ, നിരാശയ്ക്ക് ഇങ്ങനെ കീഴ്പ്പെടുന്നതെന്തിന്? മനസ്സിനെ വേഗം തടഞ്ഞു നിർത്തി. തനിക്ക് കാഞ്ചനയില്ലേ? പിന്നെ ആരുമില്ലാതാകുന്നതെങ്ങനെ? തൻ്റെ കാഞ്ചന, തൻ്റേത് മാത്രമായ കാഞ്ചന. കാഞ്ചനയെപ്പറ്റി ഓർത്തപ്പോൾ മനസ്സിന് തെല്ലൊരു ലാഘവം. അപ്പോൾ മാത്രമാണ് താക്കോൽ കൂട്ടം കറക്കി തൻ്റെ അടുക്കൽ നിൽക്കുന്ന ഗണേശിനെ കണ്ണിൽപ്പെട്ടതും. എന്താ മാമി, താക്കോൽ വേണ്ടേ? കേരളത്തിൽ ജനിച്ച് മലയാള ഭാഷ പഠിച്ചു വളരുന്ന ഇളം തലമുറക്കാരൻ. മണി 5:30 കഴിഞ്ഞല്ലോ, കാഞ്ചനാക്ക ഇനിയും വന്നില്ലേ മാമി? ഇല്ലല്ലോ ഗണേശ് മലയാളത്തിൽ തന്നെ മറുപടി പറഞ്ഞു. കിഴക്കേക്കോട്ടയ്ക്ക് പുറത്ത് താനും ഒരു മലയാളിയാണെന്നുള്ള ബോധമാണ്. തുരുമ്പിച്ചു തുടങ്ങിയ പൂട്ടിൽ താക്കോൽ കുത്തി തുറക്കാൻ ശ്രമിച്ചുകൊണ്ട് നിന്നപ്പോഴും ഗണേശ് തിരിച്ചു പോകാതെ അടുത്തു നോക്കി നിന്നതേയുള്ളൂ. എന്താ ഗണേശ്, ഹോംവർക്കൊക്കെ കഴിഞ്ഞോ? വെറുതെയെങ്കിലും ചോദിച്ചു. ഇന്ന് പഠിത്തം ഇല്ലായിരുന്നല്ലോ. കാലത്തെ ചെന്നപ്പോഴേ സമരം. പോയ പോലെ തിരിച്ചു വന്നു. ആ മാമി, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ കാഞ്ചനാക്ക കോളേജിൽ പോകാൻ ബസ് സ്റ്റോപ്പിൽ നിൽപ്പുണ്ട്. ആരോ ആയിട്ട് വലിയ സംസാരം. ഞാൻ വിളിച്ചിട്ടും വിളിച്ചിട്ടും കേൾക്കേണ്ടേ?
കൂട്ടുകാരിയായിരിക്കും. അല്ല, ഒരാണാണ്. ഞാൻ ഇതിനു മുമ്പ് അയാളെ കാഞ്ചനാക്കയുടെ കൂടെ കണ്ടിട്ടുണ്ടല്ലോ. എന്നാൽ ഞാൻ കളിക്കാൻ പോകട്ടെ മാമി. അവൻ പോയതറിഞ്ഞില്ല. മനസ്സിൽ ഒരു ഞെട്ടൽ. അയാൾ ആരായിരിക്കുമോ? 2-3 തവണ ഒന്നിച്ചു കണ്ടപ്പോഴേ കർശനമായി വിലക്കിയതാണ്. കോളേജിലെ സഹപാഠിയാണത്രേ. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ആരെയും ഭയവും ശങ്കയുമില്ല. അല്ലെങ്കിൽ കിഴക്കേക്കോട്ട ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങി കോട്ടവാതിൽ വരെ ഒന്നിച്ചു വരാൻ ധൈര്യപ്പെടുമായിരുന്നോ? വേഗം നടന്ന് താനൊപ്പമെത്തിയതുകൊണ്ട് അയാൾ അവിടെ വെച്ച് പിരിഞ്ഞുപോയി. ഇല്ലെങ്കിൽ വീട്ടുപടിക്കൽ വരെ കൂടെ നടക്കുവാനും മടിക്കുമായിരുന്നില്ല. കാഞ്ചന ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയപ്പോൾ വെളുക്കെ ചിരിച്ചു തൊഴുതു. താനവരെ ഒന്നിച്ച് കണ്ടതിൽ ഇരു കൂട്ടർക്കും യാതൊരു സങ്കോചവുമില്ല. അയാൾ പോയി കഴിഞ്ഞ് ആരാണെന്നുള്ള വിവരം തിരക്കിയപ്പോൾ അവൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടായിരുന്നില്ല. ഗോപാലകൃഷ്ണൻ എന്ന സഹപാഠി, വെറും ഗോപാലകൃഷ്ണൻ. എന്ത് ജാതിയെന്ന് എങ്ങനെ അറിയാനാണ്? അതേപ്പറ്റി ചോദിച്ചപ്പോൾ അവൾക്ക് പറയാനുണ്ടായിരുന്നതോ, തനിക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അവൾ അയാളോട് വിവരം ചോദിച്ച് മനസ്സിലാക്കിക്കൊണ്ടുവരാമെന്ന്. ഏതായാലും ഉച്ച നേരമായത് കാര്യമായി. തെരുവ് മിക്കവാറും വിജനമായിരുന്നു. അലമേലു മാമിയോ ആ ഹരിഹരന്റെ പാട്ടിയോ മറ്റോ കാണാൻ ഇടയായിരുന്നുവെങ്കിൽ. ബ്രാഹ്മണ കുടുംബത്തിൽ പെണ്ണായി പിറക്കുന്നത് തന്നെ ദുർവിധിയാണ്. അതിൻ്റെ കൂടെ അപവാദം കൂടി വരുത്തി വെച്ചാലത്തെ കഥയോ? അതേപ്പറ്റി ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബോധമില്ല. പ്രായമെത്തിയ പെൺകുട്ടി അന്യപുരുഷനോട് റോഡ് നീളെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നതിലുള്ള അനൗചിത്യം പറഞ്ഞു മനസ്സിലാക്കാൻ എത്ര ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. അവർ കോളേജ് മേറ്റ്സാണ്. ആർട്സ് ക്ലബിൻ്റെ ഇനാഗ്രേഷനെപ്പറ്റി സംസാരിക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ ഒപ്പം വന്നു. അതിലെന്താണ് തെറ്റ്? അതാണ് അവളുടെ ന്യായീകരണം. ശരിയാണ്, തെറ്റ് തൻ്റെ പക്കൽ നിന്നുമാണുണ്ടായത്. അവൾ ലിറ്ററേച്ചർ BA-ക്ക് യൂണിവേഴ്സിറ്റി കോളേജിൽ ചേരണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ അനുമതി നൽകേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇനി അതൊന്നും ചിന്തിച്ചിട്ട് ഫലമില്ലല്ലോ. കാഞ്ചനയുടെ കല്യാണം എത്രയും വേഗം നടത്തണം. ഉൾത്തിണ്ണയുടെ ജനാലപ്പടിയിൽ വെച്ചിരുന്ന താക്കോൽ കൊണ്ട് രേഴിയുടെ കതക് തുറന്ന് ഉള്ളിൽ കടന്നപ്പോൾ കണ്ണുകളിൽ ഇരുട്ട് തള്ളിക്കയറി. ഇരുവശങ്ങളിലും ജനലുകളില്ലാത്ത ഉയരം കുറഞ്ഞ മതിലുകൾ. മച്ചിന് കീഴെ സദാസമയവും അന്ധകാരം പതിയിരിക്കുകയാണ്. വേഗം ബാഗും കുടയും മേശപ്പുറത്ത് വെച്ചിട്ട് ലൈറ്റ് തെളിച്ചു. ചുവരുകളിൽ നിരനിരയായി തൂക്കിയിട്ടിട്ടുള്ള ദൈവങ്ങളുടെ പല ഭാവങ്ങളിലും രൂപങ്ങളിലുമുള്ള നിറം മങ്ങിയ ചിത്രങ്ങൾ. തങ്ങളുടെ ഭാവിയുടെ വിധികർത്താക്കൾ. മനസ്സിൽ ഭക്തിരസം നിറഞ്ഞു.
മുരുക ആണ്ടവ എങ്കളെ കാപ്പാറ്റണേ. തൊഴുകൈകളോടെ പ്രാർത്ഥിച്ചിട്ട് കതക് തുറന്ന് തളത്തിലൂടെ കുച്ചിലിലൂടെ പുറത്തെ മുറ്റത്തിലിറങ്ങി. കൈയും കാലും മുഖവും കഴുകി ശുദ്ധി വരുത്തി അടുക്കളയിൽ പ്രവേശിച്ചു. അവിടെയും ഇരുട്ട് താവളമടിച്ചിരിക്കുകയാണ്. ലൈറ്റ് തെളിയിച്ചു. കാപ്പി കുടിക്കാൻ വൈകി. വക്ക് ചുളുങ്ങിയ കാപ്പിച്ചെമ്പിൽ വെള്ളം പകർന്ന് സ്റ്റൗ കത്തിച്ച് അതിന്മേൽ വെച്ചു. മുനിഞ്ഞു കത്തുന്ന തിരികൾ കുലുക്കി നോക്കി. വെള്ളം തിളയ്ക്കാനുള്ള മണ്ണെണ്ണ കാണുമോ എന്ന് സംശയമാണ്. പാട്ടയിൽ നിന്നും പകർന്നെടുക്കാൻ മടി തോന്നി. ഓ, കാഞ്ചന പതിവ് സമയത്തിന് എത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ എങ്കിൽ അവൾ തനിക്ക് കാപ്പി പരുവത്തിന് തയ്യാറാക്കി ഓട്ടുമെന്തയിൽ പകർന്നു വെച്ചേക്കുമായിരുന്നു. 8:30 മണിക്ക് വീട്ടിൽ നിന്നും പുറപ്പെടുന്നതാണ്. ഗോപാലപിള്ള സാറിൻ്റെ മകളുടെ കണക്കു ട്യൂഷനും കഴിഞ്ഞ് 5 മണിവരെ ഓഫീസിൽ ഫയലുകളുമായി മല്ലിട്ട് വീട്ടിലെത്തുമ്പോൾ മധുരവും ചൂടുമുള്ള ഒരു ഗ്ലാസ് കാപ്പി തന്നെ കാത്തിരിപ്പുണ്ടെന്നുള്ളത് എത്ര സുഖമുള്ള വസ്തുതയാണ്. കാഞ്ചനയെ വിവാഹം കഴിച്ചയച്ചാൽ പിന്നെ ആ സുഖം മോഹിക്കേണ്ടതില്ല. പിന്നെയും വിചാരം കാഞ്ചനയെക്കുറിച്ചായി. അവൾ കോളേജിൽ കടന്നപ്പോൾ മുതൽ തക്കതായ ഒരു പുരുഷനെ ഏൽപ്പിക്കണമെന്ന അത്യാശ മനസ്സിൽ കടന്നുകൂടിയതാണ്. അല്ലെങ്കിലും ഗൗരവമേറിയ ആ ചുമതല ഇന്ന് തൻ്റേതു മാത്രമായി തീർന്നിരിക്കുകയല്ലേ. വർഷങ്ങൾക്ക് മുമ്പ് അവളെ ഈ വീട്ടിൽ കൊണ്ടുവിട്ട് പടികടന്ന അത്തിമ്പേർ പിന്നെ ഒന്നും വന്നിട്ടില്ല. തൻ്റെ മകൾ എത്രമാത്രം വളർന്നിരിക്കുന്നു എന്നറിയാൻ മാത്രമെങ്കിലും. മനസ്സ് നിറയെ ശുഭപ്രതീക്ഷകളോടെയാണ് ഉച്ചഭക്ഷണം തിടുക്കത്തിൽ കഴിച്ച് സുബ്ബാമണി സ്വാമിയെ സെക്ഷനിൽ ചെന്ന് കണ്ടത്. വക്കീൽ ഗുമസ്തൻ സുബ്രഹ്മണ്യയ്യരുടെ മകൻ അനന്തരാമനെ കാഞ്ചനയ്ക്കായി തരപ്പെടുത്തിയെടുക്കാമെന്ന് ഏറ്റിരുന്നതാണ്. പയ്യന്റെ വീട്ടിലെ സ്ഥിതി മോശമെങ്കിലും വിവാഹം കഴിച്ചയക്കാൻ 4 സഹോദരികൾ താഴെയുണ്ടെങ്കിലും ആള് മിടുക്കനാണ്. എഞ്ചിനീയറിംഗ് ഫൈനൽ ഇയർ എത്തിയിരിക്കുന്നു. പാസ്സായാൽ പിന്നെ കാഞ്ചനയ്ക്ക് ഒന്നിനും മുട്ടുവരില്ല. രണ്ടുപേരുടെയും ജാതകങ്ങൾ നല്ല പൊരുത്തം. അവർ ആവശ്യപ്പെട്ട 10,000 രൂപ സ്ത്രീധനവും 4,000 രൂപയുടെ ആഭരണങ്ങളും അതിനു ചേർന്ന വെങ്കലപാത്രങ്ങളും ഒക്കെ ശരിപ്പെടുത്താനുള്ള ബദ്ധപ്പാടായിരുന്നു. കഴിഞ്ഞ മാസം ചിട്ടിത്തുക കിട്ടിയതോടെ ഏതാണ്ട് എല്ലാം ഒപ്പിക്കാമെന്നുള്ള നിലയിലായി. ആ ധൈര്യത്തോടെയാണ് സുബ്ബാമണി സ്വാമിയെ സമീപിച്ചത്. പക്ഷേ വിവരങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് താൻ പ്രതീക്ഷിച്ചതുപോലെ തെളിച്ചം കണ്ടില്ല. എന്നാ ചൊല്ലുറൻ കനകം, ഇപ്പോ അവളുടെ റേറ്റ് കൂടിയിരിക്കരുത്. 15,000 രൂപ റൊക്കമാ കൊടുക്ക വേണ്ടും. ഉന്മേഷം കെട്ടടഞ്ഞു. 15,000 രൂപ. 15,000 രൂപയുടെ വിടവ് എങ്ങനെ നികത്തും? അതിനുള്ള മാർഗങ്ങൾ ഒന്നും തന്നെ മനസ്സിൽ തെളിഞ്ഞില്ല. ഇത്രയും തന്നെ സ്വരൂപിച്ചുണ്ടാക്കാൻ വർഷങ്ങളായുള്ള തൻ്റെ ബദ്ധപ്പാടോർത്താൽ. സർ, നീങ്ക ഒരു വാട്ടിക്കൂടെ ചൊല്ലിപ്പാർത്താൻ.
വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. തന്റെ പരാധീനതകളെപ്പറ്റി ശരിക്കും അറിവുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ആത്മാർത്ഥതയിൽ സംശയവുമില്ല. എങ്കിലും അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോ ഞാൻ ചൊല്ലാത്ത കുറ്റമാക്കുമാ? എന്നാ ചൊല്ലറതേ? പണത്തോടെ കാര്യം വരുമ്പോത് യാരുമേ വിട്ടുകൊടുക്ക മാട്ടാ. പിന്നെ സുബ്രഹ്മണ്യത്തെ എപ്പടി കുറ്റം ചെല്ലുവത്? ഏറെ നാളായി ഹൃദയത്തിൽ കാത്തു സൂക്ഷിച്ച ആശാസൗധം കാൽ കീഴിൽ ചിതറിക്കിടക്കുകയാണ്. കണ്ണുകൾ ഈറനണിഞ്ഞത് അദ്ദേഹം കണ്ടു കാണുമോ? കവലപ്പെടാതെ അമ്മ, ഞാൻ ഒരു തരം കൂടി ചൊല്ലിപ്പാർക്കുറേൻ. ഇല്ലാതെ വിട്ട ഇന്നൊരു കല്യാണം മുടിഞ്ഞു തരകിറേൻ. അദ്ദേഹം തന്നെ സമാധാനപ്പെടുത്താൻ മാത്രമല്ലേ ആ പറഞ്ഞത്? പറഞ്ഞു നോക്കിയാൽ എന്തെങ്കിലും പ്രയോജനം കാണുമെന്ന് എങ്ങനെ ആശിക്കാനാണ്? മറ്റൊരു കല്യാണം ശരിപ്പെടുത്തി എടുക്കുന്ന കാര്യത്തിലും ആശങ്കയായിരുന്നു. എല്ലാം ഒത്തുകിട്ടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാണോ? വെള്ളം തിളച്ചു തുടങ്ങിയിരുന്നു. കാപ്പിപ്പൊടിയിട്ട് ഇളക്കി വാങ്ങി. മട്ട് അടിയാൻ കാത്തു നിൽക്കാതെ ഗ്ലാസ്സിലേക്ക് പകർന്നു. ചെലവു ചുരുക്കലിന്റെ ഭാഗമായി വൈകുന്നേരം പാൽ വാങ്ങുന്ന പതിവ് നിർത്തിയിരുന്നു. വാച്ചിലേക്ക് നോക്കി. സമയം 6 മണിയോടടുത്തിരിക്കുന്നു. കാഞ്ചന ഇനിയും വന്നില്ലല്ലോ. ഇരുട്ടുന്നതിനു മുമ്പ് ഇങ്ങെത്തിയാൽ മതിയായിരുന്നു. വരാൻ താമസിക്കുമെന്ന് പറയുന്ന ദിവസങ്ങളിൽ ഗണേശനെയും കൂട്ടി കിഴക്കേക്കോട്ട ബസ് സ്റ്റാൻഡിൽ കാത്തുനിന്ന് കൂട്ടിക്കൊണ്ടുവരികയാണ് പതിവ്. അങ്ങനെയുള്ള ഒരവസരത്തിലായിരുന്നു ആദ്യമായി ആ ചെറുപ്പക്കാരനെ കണ്ടത്. ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിനിടയ്ക്ക് തന്നെ ദൂരെ നിന്നും കണ്ടിട്ടും തൊട്ടുപുറകെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനോട് കാഞ്ചന എന്തോ ആംഗ്യം കാണിച്ചു പറയുന്നത് പോലെ തോന്നി. അയാളാകട്ടെ ചുണ്ടത്ത് വിരിഞ്ഞ മന്ദഹാസം ഒതുക്കി ഒന്നും അറിയാത്തതുപോലെ എതിർഭാഗത്തേക്ക് നടന്നു മറയുകയും ചെയ്തു. അതേപ്പറ്റി അവളോട് ചോദിച്ചപ്പോൾ പൂർണ്ണമായും നിഷേധിക്കുകയാണ് ചെയ്തത്. ചിത്തിയുടെ തോന്നലാണെന്ന് ഒരാരോപണം കൂടി. കനകം പതുക്കെ എഴുന്നേറ്റു. ഇനി ചിന്തകളുമായി ചടഞ്ഞുകൂടിയാൽ പറ്റില്ല. വീട്ടുനട തൂത്തുതളിച്ച് കോലം വരയ്ക്കണം. സന്ധ്യയ്ക്ക് മുമ്പ് തുളസിത്തറയിൽ വിളക്ക് വയ്ക്കണം. തളത്തിലെ ഗണപതി പ്രതിഷ്ഠയിൽ മാല ചാർത്തി പൂജിക്കണം. കോളേജിൽ നിന്നും വന്നാൽ കാഞ്ചനയുടെ പതിവുകളാണ്. അതിനൊന്നിനും ഇനി അവളെ കാക്കണ്ട. ഹോ, എന്തൊരു ക്ഷീണം എന്നും പറഞ്ഞ് പുസ്തകം മേശപ്പുറത്ത് തള്ളിയിട്ട് എവിടെയെങ്കിലും ചടഞ്ഞുകൂടുകയേയുള്ളൂ. വേഗം തന്നെ കുളിച്ചു വന്ന് നിഷ്ഠകൾ ഒന്നൊന്നായി നടത്തി. ഗണപതിക്ക് മാല ചാർത്തി തിരികൊളുത്തി കർപ്പൂരം കത്തിച്ചു. ഭക്തിയോടെ കൈകൾ കൂപ്പി കാഞ്ചനയുടെ മംഗല്യയോഗത്തിനായി മനമുരുകി പ്രാർത്ഥിച്ചു. തൊട്ടടുത്തുള്ള വെങ്കിടാചലപതി ക്ഷേത്രത്തിൽ ശംഖനാദം. മണി 6 കഴിഞ്ഞെന്നോ? വേഗം എണീറ്റു. കാഞ്ചന ഇനിയും എത്തിയിട്ടില്ലല്ലോ. നടവാതിൽ തുറന്ന് പുറത്തിറങ്ങി. അടുത്ത വീട്ടിലെ പടിയുടെ തിട്ടയിൽ അലമേലു മാമയും സുന്ദരി മാമയും ഇരിപ്പുണ്ട്.
പതിവിന് വിപരീതമായി തല കുനിച്ച് അടക്കിപ്പിടിച്ചാണ് സംസാരം. അലമേലു മാമി ഇടയ്ക്കിടെ തലയുയർത്തി നാലുപാടും നോക്കുന്നുമുണ്ട്. ഗോപു ആയിരിക്കും സംസാര വിഷയം. അവിടത്തെ രാമുവണ്ണ ഏതോ ആവശ്യം പ്രമാണിച്ച് മെയിൻ റോഡിൽ കൂടി 7 മണി സമയം പോകുമ്പോൾ സേവ്യർ ഹോട്ടലിൽ നിന്നും കൂട്ടുകാരോടൊപ്പം പുറത്തേക്ക് വരുന്നത് കണ്ടുവത്രേ. അതേ സംബന്ധിച്ച് അവിടെ ഉണ്ടായ ഒച്ചപ്പാട്. ഗോപുവിനാണെങ്കിൽ ഒരു കൂസലുമില്ല. പോയ കാര്യം നിഷേധിച്ചുമില്ല. എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു സഹപാഠിക്ക് സ്റ്റേറ്റ് ബാസ്കറ്റ് ബോൾ ടീമിൽ സെലക്ഷൻ കിട്ടിയത്രേ. അത് ആഘോഷിക്കാനാണ് അവർ അവിടെ പോയത്. പക്ഷേ താൻ വെറും ഓംലെറ്റ് മാത്രം കഴിച്ച് തൃപ്തിപ്പെടുകയാണുണ്ടായത്. മുട്ടയെ മത്സ്യമാംസാദികളിൽ ഉൾപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ എന്നാണ് അവന്റെ വാദം. ഉച്ചത്തിലുള്ള വർത്തമാനം കേട്ട് താൻ അന്വേഷിച്ച് അങ്ങോട്ട് കയറിയതുകൊണ്ട് എല്ലാം അറിഞ്ഞതാണ്. മുട്ട കൊണ്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കുന്നതേയുള്ളൂ. മൈദ പക്കാവടയുടെ മണവും സ്വാദുമാണ്. ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിക്കണമെന്ന് തോന്നാതിരിക്കുകയില്ല. എത്ര നിസ്സാര ഭാവത്തിലാണ് അവൻ പറയുന്നത്. അമ്മയെന്നോ മൂത്ത സഹോദരനെന്നോ ഉള്ള ശങ്ക പോലുമില്ലല്ലോ. അല്ലെങ്കിലും ഈ ഗ്രാമത്തിലെ ശുദ്ധതലമുറയുടെ ചിന്താഗതി എത്ര മാറിപ്പോയിരിക്കുന്നു. മനസ്സിൽ ശരിയെന്ന് തോന്നുന്നത് പോലെയൊക്കെ ആവാമെന്നാണ് അവരുടെ ഭാവം. തലമുതിർന്നവരുടെ അഭിപ്രായത്തെ മാനിക്കണമെന്ന് ഒരു വിചാരവുമില്ല. കാഞ്ചനയുടെ കാര്യം തന്നെ ഓർത്താൽ തങ്ങളുടെ ആചാരമുറകളെപ്പറ്റി എപ്പോഴെങ്കിലും ഉത്ബോധിപ്പിക്കാൻ തുടങ്ങിയാൽ അവൾക്ക് പരിഹാസമാണ്. മറ്റുള്ളവരെ ഭയന്ന് ജീവിക്കാൻ ഒരുക്കമില്ലെന്നാണ് പല്ലവി. പാവം അലമേലു മാമി നാലു ചുറ്റുമുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ഭൂതക്കണ്ണാടിയുമായി നോക്കിയിരിക്കുന്ന അവരുടെ വീട്ടിലുണ്ടായ സംഭവം, അതോടൊപ്പം പലരും അറിഞ്ഞല്ലോ എന്നുള്ള നാണക്കേടും. ഉറ്റ സഖി സുന്ദരി മാമി ഒഴിച്ച് മറ്റുള്ളവരെല്ലാം ഉള്ളിൽ ചിരിക്കുകയേയുള്ളൂ. കാരണം ഒരിക്കലല്ലെങ്കിൽ മറ്റൊരിക്കൽ അലമേലു മാമിയുടെ അപവാദ വ്യവസായത്തിന് ഇരയാകാത്ത ആരും ആ തെരുവിലുണ്ടെന്ന് തോന്നുന്നില്ല. ഏറ് കണ്ടിട്ട് അവരെ നോക്കി. ഇല്ല, തന്നെ കണ്ടെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോഴെങ്ങാനും കാഞ്ചന കയറി വരാൻ ഇടയായാൽ അത് അവരുടെ കണ്ണിൽപ്പെടാതിരിക്കേയില്ല. പിന്നെ എത്ര ഉത്തരങ്ങൾ കൊണ്ടാണ് അവരുടെ ജിജ്ഞാസയെ ഒന്ന് തൃപ്തിപ്പെടുത്തുക? അവരുടെ ശ്രദ്ധയെ ആകർഷിക്കാതെ തന്നെ റോഡിലിറങ്ങി നോക്കെത്താവുന്ന ദൂരത്തോളം എത്തി നോക്കി. ഇല്ല, കാഞ്ചനയുടെ പൊടി പോലുമില്ല. സന്ധ്യ ഇരുണ്ടു തുടങ്ങിയിരുന്നു.
തെരുവു ലൈറ്റുകൾ തെളിഞ്ഞു കഴിഞ്ഞു. തെരുവിൽ കോവിലിൽ പോയി വരുന്ന ആളുകളുടെ തിരക്ക്. ഒരു നിമിഷം നോക്കി നിന്നു. എല്ലാ തരത്തിലും പ്രായത്തിലുമുള്ളവർ. ബഹളം വച്ച് നടക്കുന്ന ചെറിയ കുട്ടികൾ, അടക്കം പറഞ്ഞ് മന്ദഗമനം ചെയ്യുന്ന പെൺകിടാങ്ങൾ, അവർക്കൊപ്പം സുമംഗലികളായ വീട്ടമ്മമാർ, പട്ടുചേലകൾ, സീമന്തരേഖയിൽ കുങ്കുമം, കോതി മിനുക്കി കെട്ടിയ തലമുടിയിൽ മുല്ലപ്പൂവ്, കാതിലും മുക്കിലും കൈകളിലും വെട്ടിത്തിളങ്ങുന്ന സ്വർണ്ണാഭരണങ്ങൾ, മുറുക്കിച്ചുവപ്പിച്ച ചുണ്ടുകളിൽ സംതൃപ്തിയുടെ പുഞ്ചിരി. കുടുംബകാര്യങ്ങൾ ചർച്ച ചെയ്തും താരതമ്യപ്പെടുത്തിയും അവർ നടന്നു നീങ്ങുകയാണ്. അറിയാതെ നെടുവീർപ്പുയർന്നു. തന്റെ കാഞ്ചനയ്ക്കെങ്കിലും നെടുമംഗല്യയോ ഭാഗ്യം ഉണ്ടാവട്ടെ. പിന്നെയും കാഞ്ചനെ പറ്റിയായിരുന്നു ചിന്ത. ഇത്ര താമസിക്കാൻ കാരണം? എന്തായാലും ഇനിയും ഒറ്റയ്ക്ക് വീട്ടിൽ വന്ന് കയറുന്നത് ആരും കാണുന്നത് ശരിയല്ല. ഗണേശിനെ കൂട്ടിക്കൊണ്ട് കിഴക്കേ കോട്ടയിൽ കാത്തു നിൽക്കാം. ഗണേശിനെ കൂടെ വിടാൻ അലമേലു മാമിയോട് വിളിച്ച് അനുവാദവും വാങ്ങി. അവരുടെ ചോദ്യത്തിന് ഉത്തരമായി കാഞ്ചനയ്ക്ക് എന്തോ മീറ്റിംഗ് ഉണ്ടെന്ന് കള്ളവും പറയേണ്ടി വന്നു. കുളി കഴിഞ്ഞ് നനച്ച് നിറം മങ്ങി പിഞ്ചി തുടങ്ങിയ സാരിയാണ് ഉടുത്തിരുന്നത്. ഈ വേഷത്തിൽ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഓഫീസിലുള്ള ആരെങ്കിലും കണ്ടാലോ? ഒറ്റത്തടിയായ താൻ ഇത്രയധികം ചെലവ് ചുരുക്കി ജീവിക്കുന്നതിൽ ആക്ഷേപമുള്ള സഹപ്രവർത്തകരും ഇല്ലാതില്ല. സാരി മാറിയിട്ട് തന്നെ പോയിക്കളയാം. ഇടുങ്ങിയ കോണി കയറി മച്ചിലേക്ക് കടന്നു. ലൈറ്റ് തെളിയിച്ചു. ആകെ കൂടെ ഒരു മുറിയേയുള്ളൂ. തന്റെയും കാഞ്ചനയുടെയും കിടപ്പറ. വർഷങ്ങൾക്ക് മുമ്പ് താനും കസ്തൂരിയും ഒന്നിച്ചു കഴിഞ്ഞ കിടപ്പറ. അമ്മ ജീവനോടിരുന്ന കാലത്ത് അപ്പാവും അമ്മാവും ഒന്നിച്ചു കഴിഞ്ഞതും ഈ മുറിയിൽ തന്നെ. അത് പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് മാത്രം. തനിക്ക് ഓർമ്മയായപ്പോൾ അമ്മ മരിച്ചു കഴിഞ്ഞിരുന്നു. രേഴിയിലെ വീതിയുള്ള ചാരില്ലാത്ത ബെഞ്ചായി തീർന്നിരുന്നു അപ്പാവുടെ കിടപ്പുസ്ഥാനം. മതിലുകളോട് ചേർത്തിട്ടിരിക്കുന്ന രണ്ടു മരക്കട്ടിലുകൾ, അവയുടെ മധ്യേ ഒരു പഴയ മേശയും കസേരയും, ഒരരികിലായി വസ്ത്രങ്ങൾ വെച്ചിരിക്കുന്ന അമ്മയുടെ പഴയ കാൽപ്പെട്ടി. മുറിക്കുള്ളിൽ കടന്നാൽ ആകെ കൂടെ ഒരു ഞെരുക്കമാണ്. അയക്കോലിൽ തോരണങ്ങൾ പോലെ തൂക്കിക്കിടന്നിരുന്ന കാഞ്ചനയുടെ വസ്ത്രങ്ങൾ എന്തുകൊണ്ടോ ഇന്ന് മടക്കി ഒതുക്കിയിട്ടുണ്ട്. പെട്ടി തുറന്ന് സാരിയെടുത്ത് ഉടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് മേശപ്പുറത്ത് കിടന്ന കവറിൽ കണ്ണുകൾ പതിഞ്ഞത്. തന്റെ പേരാണല്ലോ ഇംഗ്ലീഷിൽ പുറത്തെഴുതിയിരിക്കുന്നത്. ആര് കൊടുത്തയച്ചതാവും? തിടുക്കത്തിൽ കയ്യിലെടുത്തു. നല്ല പരിചയം തോന്നിക്കുന്ന കൈപ്പടയിൽ എഴുതിയിട്ടുള്ള അഡ്രസ്സ് എഴുത്ത് പുറത്തേക്കെടുത്ത് നോക്കിയപ്പോൾ കൈകൾ വിറയ്ക്കുകയായിരുന്നു. വലത്തോട്ട് ചെരിവുള്ള ആ ഉരുണ്ട ഇംഗ്ലീഷ് അക്ഷരങ്ങൾ കാഞ്ചനയുടേതാണെന്ന് എന്തുകൊണ്ടാണ് താൻ പെട്ടെന്ന് മനസ്സിലാക്കാതെ പോയത്?
പ്രിയമുള്ള ചിത്തി, ഈ എഴുത്ത് കിട്ടുമ്പോൾ നിങ്ങൾ പരിഭ്രമിക്കുകയും ദുഃഖിക്കുകയും ഒരുപക്ഷെ എന്നെ വെറുക്കുകയും ചെയ്യുമെന്നറിയാം. പക്ഷേ മറ്റൊരു തരത്തിൽ പ്രവർത്തിക്കാൻ സാധ്യമല്ലാതെ വന്നുപോയി. ഞാൻ സ്നേഹിച്ച് ബഹുമാനിക്കുന്ന ഒരു പുരുഷനെ വിവാഹം കഴിക്കാൻ സ്വമനസ്സാലെ തീരുമാനമെടുത്തിരിക്കുകയാണ്. ഈ എഴുത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇവിടെ നിന്നും അനേകം മൈലുകൾ അകലെ ആ മംഗളകർമ്മം നടന്നിരിക്കും. നിങ്ങളുടെ എല്ലാം അനുഗ്രഹാശിസുകളോടെ അത് നടക്കില്ലെന്ന് തീർച്ചയുള്ളതുകൊണ്ടാണ് ഈ സാഹസത്തിന് മുതിർന്നത്. എനിക്ക് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച ചിത്തിയോട് അക്ഷന്തവ്യമായ അപരാധമാണ് ഞാൻ കാട്ടുന്നത്. ചിത്തി എനിക്ക് വേണ്ടി അനുഷ്ഠിച്ച ത്യാഗത്തിന്റെ വില മനസ്സിലാക്കാത്തത് കൊണ്ടുമല്ല, ജാതിയുടെയും മതത്തിന്റെയും പേരിൽ എന്റേതോടൊപ്പം എന്നെ ഉള്ളഴിഞ്ഞ് സ്നേഹിക്കുന്ന ആ നല്ല മനുഷ്യന്റെ ജീവിതം കൂടി നശിപ്പിക്കുന്നത് പാപമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ചിത്തിയുടെ ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ച പാഠവും അതാണ്. എന്റെ ഭാവിയെ ഓർത്ത് വിചാരപ്പെടേണ്ട ആവശ്യമേയില്ല. മാന്യമായ നിലയിൽ കുടുംബം പുലർത്താനുള്ള സാമ്പത്തിക ശേഷിയും ഉദ്യോഗനിലയും അദ്ദേഹത്തിനുണ്ട്. ചിത്തിക്ക് പണ്ടൊരിക്കൽ പരിചയപ്പെടുത്തി തന്നിട്ടുള്ളതുകൊണ്ട് ആളാരാണെന്ന് അറിയാമല്ലോ. അവസാനമായി ചിത്തി ഈ മകളുടെ പ്രവൃത്തി ക്ഷമിക്കുമെന്ന് ആശിക്കുകയാണ് എന്ന് സ്വന്തം കാഞ്ചന. കൈകൾക്കിടയിൽ നിന്നും കത്ത് ഉതിർന്നു വീണതറിഞ്ഞില്ല. ഒന്നും വിശ്വസിക്കാൻ മനസ്സ് ഒരുക്കമായിരുന്നില്ല. തന്റെ കാഞ്ചന, ഈ ലോകത്ത് തനിക്ക് ആകെ കൂടിയുള്ള ഒരേ ഒരു സംതൃപ്തി, തന്നോട് ഈ ക്രൂരത കാണിക്കാൻ അവൾക്ക് എങ്ങനെ മനസ്സ് വന്നു? കൺമുന്നിൽ കാഞ്ചനയുടെ വടിവൊത്ത അക്ഷരങ്ങൾ നൃത്തം വയ്ക്കുകയാണ്. തരിശാക്കപ്പെട്ട മനസ്സിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് രൂപങ്ങൾ മാത്രം, കാഞ്ചനയും ഗോപാലകൃഷ്ണനും. വിവാഹ വസ്ത്രങ്ങൾ അണിഞ്ഞ വധൂവരന്മാർ. അവർക്കു മുൻപിലായി വർഷങ്ങളായി താൻ താലോലിച്ച് വളർത്തിയെടുത്ത മോഹങ്ങളുടെ ഒരു പിടി ചാമ്പലും. കാഞ്ചനയുടെ ഭാവി സുരക്ഷിതത്വം മാത്രം ലക്ഷ്യമാക്കി സ്വന്തം സുഖദുഃഖങ്ങളുടെ നേരെ മനസ്സിനെ കരിങ്കല്ലാക്കി ഒരു തപസ്വി പോലെ താൻ കഴിച്ചുകൂട്ടിയ ഒന്നിനു പുറകെ ഒന്നായി എന്നോ എണ്ണം നഷ്ടപ്പെട്ട ദിവസങ്ങളുടെ പരമ്പര ഇവിടെ വഴിമുട്ടി നിൽക്കുകയാണ്. താങ്ങാവുന്നതിലേറെ ഭാരം പേറിയ ജീവിതത്തിന്റെ വ്യർത്ഥത നിർമ്മിച്ച ശൂന്യതയിൽ മനസ്സ് എന്ത് തേടിയാണ് പുറകോട്ട് കഴിഞ്ഞ കാലങ്ങളിലെ അടച്ച് മുദ്രവെക്കപ്പെട്ട ഓർമ്മകളിലേക്ക് തിരനോട്ടം നടത്തിയത്? അടുത്ത ഭാഗം നാളെ.